ഡൽഹിയിലെ All India Institute of Medical സയൻസിൽ ചികിത്സ കാത്തു കിടക്കുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi സന്ദർശിച്ചു. BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെയും ഡൽഹിയിലെ AAP സർക്കാരിനെയും രോഗികൾ അനുഭവിക്കുന്ന ദുരിത അവസ്ഥയിൽ rahul gandhi ശക്തമായി വിമർശിച്ചു. വളരെ മോശമായ സാഹചര്യത്തിലാണ് മാസങ്ങളായി ചികിത്സയ്ക്കായി രോഗികൾ കാത്തുകിടക്കുന്നത്. ഈ വിഷയത്തിൽ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഉദാസീനത രാഹുൽ ചൂണ്ടിക്കാട്ടി. രോഗികളുടെ കൂട്ടിരിപ്പുകാരെ സന്ദർശിച്ച rahul gandhiക്ക് ചികിത്സാ സംബന്ധമായ സഹായങ്ങൾ ലഭിക്കാനായി നിരവധി ആളുകൾ അപേക്ഷകൾ നൽകി. മകളുടെ ക്യാൻസർ ചികിത്സയ്ക്കായി സാമ്പത്തിക സഹായം നൽകാമെന്ന് rahul gandhi ഉറപ്പു നൽകിയതായി ഒരാൾ പറഞ്ഞു. സഹായം അഭ്യർത്ഥിച്ച് സമീപിച്ച പലരുടെയും ഫോൺ നമ്പറുകൾ ശേഖരിക്കുകയും കഴിയുന്നതും വേഗത്തിൽ ബന്ധപ്പെടും എന്നും വാഗ്ദാനം ചെയ്തു. ഡിസംബർ 3-ന് AIIMS ആശുപത്രിയിൽ 13 വയസ്സുള്ള ക്യാൻസർ രോഗിയായ മകളെ കൊണ്ട് എത്തിയ പവൻകുമാർ എന്ന വ്യക്തി തന്റെ അവസ്ഥ പറഞ്ഞതിങ്ങനെയാണ്. മകൾക്ക് ശരിയായ ചികിത്സ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. delhi AIIMS ആശുപത്രിയിൽ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ദൂരപ്രദേശങ്ങളിൽ നിന്ന് ചികിത്സയ്ക്കായി വന്നവർ രോഗത്തിന്റെ പ്രയാസങ്ങൾ സഹിക്കുന്നതിന് പുറമെ ആശുപത്രിയിലെ ഇടുങ്ങിയ സൗകര്യങ്ങളിൽ ഞെരുങ്ങുകയാണ്. രോഗികളുടെ കൂട്ടിരിപ്പുകാർ ഡൽഹിയിലെ തണുത്ത അന്തരീക്ഷത്തിൽ പോലും ഫുട്പാത്തിലും സബ്വേയിലും കിടന്നുറങ്ങുവാൻ നിർബന്ധിതരാകുന്നു. ഇത്തരത്തിൽ വഴിയിലും നടപ്പാതയിലും സബ്വേയിലും കിടക്കുന്ന ബന്ധുക്കളെയാണ് rahul gandhi സന്ദർശിച്ചത്. തണുത്ത കാലാവസ്ഥയിൽ വിശപ്പ് സഹിച്ച് അസൗകര്യങ്ങളുടെ നടുവിൽ ചെറിയ പ്രതീക്ഷകൾ മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവർ ആയിരിക്കുന്നതെന്ന് rahul gandhi പറഞ്ഞു. പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഇരു സർക്കാരുകളും പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് rahul gandhi ചൂണ്ടിക്കാട്ടി. ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഡൽഹിയിലെ പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പുറത്തുകൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് rahul gandhiയുടെ ഈ സന്ദർശനം നടന്നത്. ഡൽഹിയെ പാരീസ് പോലെയാക്കി എന്ന അരവിന്ദ് കെജ്രിവാളിന്റെ അവകാശവാദത്തെ പരിഹസിച്ച് rahul gandhi കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ പണി പൂർത്തിയാക്കാത്ത റോഡുകളുടെയും മോശം അവസ്ഥയിലായ അഴുക്കുചാലുകളുടെയും നേർചിത്രങ്ങൾ കാണിച്ചിരുന്നു. വിലവർധനയ്ക്കും മലിനീകരണത്തിനും യാതൊന്നും ചെയ്യാത്ത നടപടിയെ രാഹുൽ വിമർശിച്ചു. ഡൽഹിയിലെ സംരക്ഷണ ഭിത്തിയില്ലാത്ത തോടുകളും വൃത്തികേടായി കിടക്കുന്ന അഴുക്കുചാലുകളും പണി പൂർത്തിയാകാതെ കിടക്കുന്ന റോഡുകളും ചൂണ്ടിക്കാണിച്ച് ഇത് പാരീസ് ആണോ എന്ന് രാഹുൽ ചോദിച്ചു. രാഹുലിന്റെ വീഡിയോയ്ക്ക് മറുപടിയായി രാഹുൽ congressിനെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നു, എന്നാൽ താൻ ഇന്ത്യയെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നുവെന്ന് കേജ്രിവാൾ പ്രതികരിച്ചു.